രാഹുൽ ഗാന്ധി മരണമാസായി മാറുകയാണ്. രാഹുൽ ഗാന്ധിയുടെ ഡയലോഗുകൾ india ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്നു. ഏറ്റവും ഒടുവിൽ മോദിയെ പരസ്യമായി വെല്ലുവിളിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി രംഗത്ത് എത്തിയിരിക്കുന്നു. സംഭവം ഇതാണ്: മോദി ഹാട്രിക്ക് തികയ്ക്കില്ല എന്നുള്ളത് ഉറപ്പായി. india മുന്നണി അധികാരത്തിൽ വരുമെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഈ സാഹചര്യത്തിൽ അദാനിയും അംബാനിയും മോദി മോദിയിൽ നിന്ന് അകന്നു. അവർ ബിസിനസ്സുകാരാണ്. മോദിക്ക് അധികാരമുണ്ടെങ്കിൽ അവർ കൂടെ കാണും, അധികാരമില്ലെങ്കിൽ അവർ മോദിയെ ചവിട്ടി പുറത്താക്കും. ഇതാണ് മോദിക്ക് സംഭവിച്ചത്. മോദി വളർത്തിയ ബിസിനസ്സുകാരാണ് അദാനിയും അംബാനിയും. അദാനിയും മോദിയും തമ്മിലുള്ള ബന്ധം വളരെ ദൃഢമാണ്. ഇതിനെ രാഹുൽ ഗാന്ധി പലപ്പോഴും വിമർശനത്തിന് വിധേയമാക്കിയിട്ടുണ്ട്. ഇത്തവണ അദാനിയും അംബാനിയും ഒന്നും വേണ്ടത്ര പണം ബി ജെ പിക്ക് നൽകിയില്ല എന്നാണ് അറിവ്. നരേന്ദ്രമോദിയുടെ ഭാവി തീരുന്നത് അവർ തിരിച്ചറിയുന്നു. അതുകൊണ്ട് നരേന്ദ്രമോദി പുതിയൊരു ആരോപണം ഉന്നയിച്ചു. രാഹുൽ ഗാന്ധിക്ക് അംബാനിയും അദാനിയും പണം നൽകി, അവിഹിതമായി പണം നൽകി എന്നാണ് ആരോപണം. അദാനി ഒരു ടെമ്പോ മുഴുവൻ പണം കൊണ്ടു കൊടുത്തു എന്നാണ് മോദി ആരോപിച്ചത്. അതുകൊണ്ടാണ് അദാനിയെപ്പറ്റിയും അംബാനിയെപ്പറ്റിയും രാഹുൽ ഗാന്ധി മിണ്ടാത്തത് എന്നാണ് മോദി പറഞ്ഞത്. അതിന് മാസ് മറുപടിയുമായി രാഹുൽ ഗാന്ധി എത്തിയിരിക്കുന്നു. ടെമ്പോയിൽ നിന്ന് പണം കൊടുക്കുന്ന രീതി മോദിയുടെ രീതിയാണ്. സ്വന്തം അനുഭവമാണ് മോദി പറയുന്നത്. മാത്രമല്ല, മോദിയോട് രാഹുൽ ഗാന്ധി ചോദിച്ചിരിക്കുന്നു, ഭയന്നു പോയോ നിങ്ങൾ? മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഭയന്നു പോയോ നിങ്ങൾ? മാത്രമല്ല, ഈ സംഭവത്തിൽ ഇ ഡി അന്വേഷണം നടത്താൻ രാഹുൽ ഗാന്ധി മോദിയെ വെല്ലുവിളിച്ചിരിക്കുന്നു. ഇതോടെ മോദി ആപ്പിലായിരിക്കുകയാണ്. അദാനിയെയും അംബാനിയെയും കുറിച്ച് രാഹുൽ ഗാന്ധി വിമർശനങ്ങൾ ഇന്നലെയും ഉന്നയിച്ചു. മോദി പാലൂട്ടി വളർത്തിയ മോദി വളർത്തിയ ബിസിനസ്സുകാരാണ് ഇവരെന്ന് രാഹുൽ ഗാന്ധി ആരോപിച്ചു. ഇവരിൽ നിന്ന് അവിഹിതമായി കള്ളപ്പണം മോദി സ്വീകരിച്ചിട്ടുണ്ടെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. ഇതോടുകൂടി മോദിക്ക് മിണ്ടാട്ടമില്ലാതിരിക്കുകയാണ്. അദാനിയും അംബാനിയും മോദിയെ വിട്ടു കഴിഞ്ഞു. ഇനി അവർക്ക് മോദിയുടെ ആവശ്യമില്ല. അധികാരത്തിൽ വന്നാൽ മാത്രമേ മോദിയെ കൊണ്ട് പ്രയോജനമുള്ളൂ. അതുകൊണ്ട് അവർ പിൻവാങ്ങി. മോദിയുമായി പഴയ ഒരു ബന്ധം അവർ പുലർത്തുന്നില്ല. അവർ ഇലക്ഷൻ ഫണ്ടിന് വേണ്ടത്ര പണം നൽകിയതുമില്ല എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതാണ് മോദിയെ പ്രകോപിതനാക്കിയിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയെ അറ്റാക്ക് ചെയ്തുകൊണ്ട് അംബാനിയെയും അദാനിയെയും മോദി തള്ളിപ്പറഞ്ഞിരിക്കുന്നു. പക്ഷേ രാഹുൽ ഗാന്ധി അതിന് കൃത്യം മറുപടിയുമായി വന്നിരിക്കുന്നു. അതിശക്തമായ മറുപടി. ആ മറുപടിക്ക് തിരിച്ചടിക്കാൻ മോദിയുടെ ആവനാഴിയിൽ അസ്ത്രങ്ങൾ ഇല്ല. കാരണം അദാനിയെയും അംബാനിയെയും വളർത്തിയത് മോദിയാണ്. അവരുടെ ബിസിനസ് സാമ്രാജ്യം വിപുലീകരിക്കാൻ വേണ്ട എല്ലാ സൗകര്യങ്ങളും മോദി ചെയ്തു കൊടുത്തു. പകരം അവരിൽ നിന്ന് പണം കൈപ്പറ്റി. പണം കൈപ്പറ്റി എന്നാൽ കോടികൾ കൈപ്പറ്റി. ബി ജെ പിയുടെ ഇലക്ഷൻ ഫണ്ടിലേക്കുള്ള പണം വരുന്നത് അദാനിയുടെയും അംബാനിയുടെയും കയ്യിൽ നിന്നാണ്. ഈ രണ്ടുപേരെയും നെഞ്ചോട് ചേർത്ത് പിടിച്ച് നടന്നു മോദി കുറേ കാലം. പക്ഷേ ഇപ്പോൾ മോദിക്കൊരു വിലയില്ല എന്നവർ മനസ്സിലാക്കി കഴിഞ്ഞു. ഇല നാലാം ഘട്ട ഇലക്ഷൻ കൂടി കഴിയുമ്പോൾ മോദിയുടെ കാര്യം പരിതാപകരമായി മാറും. അദ്ദേഹം ഇനി അധികാരത്തിൽ വരാനുള്ള സാധ്യത കുറവാണ്. അവർ മോദിയെ കൈവിട്ടു. ക്ഷുഭിതനായ മോദി രാഹുൽ ഗാന്ധിക്ക് അവർ പണം കൊടുത്തു എന്ന് പറയുകയും ചെയ്തു. ഇപ്പോൾ രാഹുൽ ഗാന്ധി മോദിയെ വെല്ലുവിളിച്ചിരിക്കുന്നു. ഇ ഡി അന്വേഷണം നടത്തണം. നടത്താനുള്ള ധൈര്യം മോദിക്കുണ്ടോ? ഇതാണ് രാഹുലിൻ്റെ ചോദ്യം.